അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റുപോകുമെന്ന ഭയത്താൽ ഇയാൾക്കെതിരായിട്ടുള്ള നടപടി വൈകിപ്പിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഇതുവരെ വന്നിട്ടുള്ള വിവരങ്ങളുടെ വിശദാംശങ്ങൾ എടുത്ത് വെച്ച് പരിശോധിച്ചാൽ അടിയന്തരമായിട്ട് അയാളെ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ബാധ്യത കോൺഗ്രസിന് മുമ്പിലുണ്ട്. നമ്മൾ പറയുന്നത് സി പി എം എന്ത് ചെയ്തു, കോൺഗ്രസ് എന്ത് ചെയ്തു, ഇതിന് മുമ്പ് എന്ത് ചെയ്തു പോലുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന് അയാളെ ഇനി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അയാളെ അവിടെ നിന്ന് പുറത്താക്കണമെന്ന് മാത്രമല്ല, എം എൽ എ പദവിയിൽ നിന്ന് മാത്രമല്ല, അതിനപ്പുറം പോയാൽ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കി നിർത്തിക്കൊണ്ട് വേണം അയാളെക്കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ. കാരണം പുറത്തു വരുന്ന വിവരങ്ങൾ നിഷേധിക്കാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നില്ല. ഇന്നത്തെ വാർത്താ സമ്മേളനം അയാൾ മാറ്റിവെക്കുന്നു. കാരണം എന്താണ്? ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പുറത്തു വന്ന വിവരങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത വിധം രാഹുൽ മാങ്കൂട്ടത്തിൽ ദുർബലനാണ്. അയാൾക്കെതിരെ ഇനിയും വിവരങ്ങൾ പുറത്തു വരാൻ പോകുന്നുവെന്ന് കോൺഗ്രസിനും അറിയാം, നാട്ടുകാർക്കും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഡാമേജസിന് അന്ത്യം കുറിക്കാൻ ഇപ്പോൾ ഇയാളെ പുറത്താക്കി ഞങ്ങളുമായി ഒരു ബന്ധമില്ലാത്തയാൾ എന്ന് സ്ഥാപിക്കേണ്ട അത്യാവശ്യം വി ഡി സതീശൻ്റെ മുമ്പിലുണ്ട്. അതിനിടയ്ക്കാണ് ഇതാ ഇപ്പോൾ ഇന്ന് ഷാഫി പറമ്പിൽ എല്ലാവരും കാതോർത്തിരുന്ന വാർത്താ സമ്മേളനം നടന്നത്, മാധ്യമങ്ങളെ കണ്ടത്. അങ്ങേയറ്റം നിരാശാജനകമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് പറയാതെ വയ്യ. കാരണം എന്താണ്? ഇത്ര ഗുരുതരമായ ഒരു കേസിൽ പാർട്ടിയുടെ ഒരു പദവിയിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടയാൾ എം എൽ എ പദവിയിൽ നിന്ന് രാജിവെക്കണമോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം പി പറയുകയാണ് സി പി എമ്മിനത് പറയാൻ എന്ത് ധാർമ്മിക അവകാശമുണ്ട് എന്ന്. സി പി എമ്മിന് ധാർമ്മിക അവകാശമുണ്ടോ, ബി ജെ പിക്ക് ധാർമ്മിക അവകാശമുണ്ടോ എന്നതിനെ ചൊല്ലിയല്ലല്ലോ നമ്മുടെ ധാർമ്മിക പ്രതലം നമ്മൾ തീരുമാനിക്കേണ്ടത്. ഞാനൊരു പൊസിഷൻ എടുക്കുന്നത് നൗഫൽ എന്ത് തീരുമാനിച്ചു, അജിംസ് പണ്ടത്തെ വിഷയത്തിൽ എന്ത് തീരുമാനമെടുത്തു എന്നതിനെ ചൊല്ലിയല്ലല്ലോ. ഷാഫി പറമ്പിൽ പറയേണ്ടത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന ഈ പരാതികൾ, അതിനെ മുൻനിർത്തി അദ്ദേഹം പ്രധാനപ്പെട്ട ചുമതലകൾ ഒഴിയേണ്ടതുണ്ടോ ഇല്ലയോ, എന്താണ് ഷാഫി പറമ്പിലിൻ്റെ ധാർമ്മിക നിലപാട്? അദ്ദേഹം അത് സി പി എമ്മിന് നേരെ ചാരി ഒരു പ്രതിരോധം എടുക്കുകയാണ്, ഒന്നാമത്തെ കാര്യം. അപ്പം എം എൽ എ പദവിയിൽ നിന്ന് രാജിവെക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അതേസമയം രാജിവെച്ചേ മതിയാകൂ എന്ന നിലപാട് വി ഡി സതീശൻ എടുക്കുന്നു. വളരെ പ്രകടമാണ് ആ റിഫ്റ്റ്. അതായത് ഇയാളെ ഇപ്പോൾ തൽക്കാലം വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഷാഫി പറയുന്നത് പോലെയാണെന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കെ പി സി സി നേതൃത്വത്തിന് മേൽ, കോൺഗ്രസിന് മേൽ വി ഡി സതീശൻ ഈ സമ്മർദ്ദം ഉണ്ടാക്കേണ്ടി വരുന്നത്. അല്ലെ അവർക്ക് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് ഇന്നിപ്പോൾ പുറത്താക്കാമല്ലോ. അത് നടക്കാത്ത എന്തുകൊണ്ടാണ്? അതിനിടയ്ക്കുള്ള തർക്കം അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ ഉയർന്നു വന്ന പരാതികൾ വാലിഡാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അത് പരിശോധിക്കേണ്ടതാണ് എന്ന വാക്കുപോലും പറയാതെ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു കളയാണ്. അതിന് മറുപടി പറയാതെ വേറെന്തോ വിഷയത്തിൽ അദ്ദേഹം സംസാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്താണ്? വി ഡി സതീശനും പാർട്ടിയും പറയുന്നത് ഇത്ര കുഴപ്പമുണ്ടാക്കിയ ഒരാളെ ഞങ്ങൾ പ്രാഥമികമായ നടപടിയെടുത്തു, അയാളെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി. അപ്പോൾ ഇന്ന് ഷാഫി വന്ന് പറയുകയാണ്, ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ഞാൻ മാറി നിൽക്കാമെന്ന ധാർമ്മിക നിലപാട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചുവെന്ന്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതികൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ മാറി നിൽക്കാമെന്ന് പറയുന്ന വിശാലമായ നിലപാടെടുക്കാൻ മടിയില്ലാത്ത ഒരാളാണ്. അദ്ദേഹമാണ് പാർട്ടിക്ക് മുൻപാകെ വെച്ചത്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹവും രാജിവെക്കാമെന്ന് പറഞ്ഞു, പാർട്ടിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ബാലൻസ് ചെയ്യുകയാണ്.
അപ്പോൾ ആര് പറയുന്നതാണ് ശരി? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പൊസിഷനെ എങ്ങനെ സംരക്ഷിക്കാമെന്നത് വളരെ തന്ത്രപരമായും വളരെ കരുതലോടെയും ഇന്ന് ഷാഫി എടുക്കുന്ന പൊസിഷൻ കണ്ടു. ഒന്ന്, അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എൻ്റെ കൂടെ നിന്നൊരു മനുഷ്യൻ ഇത്ര മോശമായി ആളുകളോട് പെരുമാറുമെന്നതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയും ഉണ്ടായിരുന്നില്ല, എന്നെ സംബന്ധിച്ചത് ഞെട്ടലാണ് ഉണ്ടാക്കിയത് എന്ന് അദ്ദേഹം പറയുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം ഷാഫി അദ്ദേഹത്തിൻ്റെ കരിയറിനെ കുറിച്ച് വലിയ ബോധ്യമുള്ള വലിയ സ്വപ്നങ്ങളുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരുപാട് വലിയ ഫാൻ ബേസ് ഉണ്ട്. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ലീഡറാണ്. അദ്ദേഹത്തിന് നമുക്കറിയാമല്ലോ, അത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ തൻ്റെ രാഷ്ട്രീയ ഭാവിയെയും തന്നെ വിശ്വസിക്കുന്ന മനുഷ്യരെയും കരുതിക്കൊണ്ട് ഈ വിഷയത്തിൽ അദ്ദേഹം ഒരു പൊസിഷൻ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചതേയില്ല. സംസാരിക്കാൻ ഞാൻ മുങ്ങിയെന്ന് നിങ്ങൾ പറഞ്ഞു നടക്കുന്നു. അദ്ദേഹം ഡൽഹിയിലെ ഫ്ലാറ്റിലുള്ളപ്പോൾ താഴെ പോയി ആൾക്കാർ കാത്തിരുന്നു, അദ്ദേഹം കാണാൻ തയ്യാറായില്ല, അപ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ട് കളയാണ് ചെയ്തത്. മുങ്ങിയില്ല അദ്ദേഹം പറഞ്ഞു. അതുപോട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു പൊസിഷൻ പ്രഖ്യാപിക്കാനൊന്നും ഷാഫി പറമ്പിലിന് കഴിഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെയും രാജി വൈകുന്നതിന് പിന്നിൽ അവർക്കിടയിലുള്ള തർക്കവിതർക്കങ്ങളുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണ്? ഞാൻ എന്തിനു മറുപടി? അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കെ പി സി പ്രസിഡന്റ് മറുപടി പറഞ്ഞു, എന്താണ് പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞു, എല്ലാ കോൺഗ്രസ്സുകാരും മറുപടി പറയേണ്ടതുണ്ടോ? എല്ലാ കോൺഗ്രസ്സുകാരും മറുപടി പറഞ്ഞില്ലെങ്കിലും ഷാഫി പറമ്പിൽ മറുപടി പറയേണ്ട കാര്യമാണ് ഇത്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ബന്ധം വളരെ അടുത്ത ബന്ധമാണ്. പാലക്കാട് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഡി സി സിക്ക് വിയോജിപ്പുണ്ടായിരുന്നിട്ടും വേറെ പല മുതിർന്ന നേതാക്കളുടെയും പേരുയർന്നു വന്നിട്ടും ഷാഫി പറമ്പിൽ പിടിച്ച പിടിയാലെ വാങ്ങിച്ചു. അയാളെ കൊണ്ടുപോയി അവിടെ നിർത്തി. അയാൾ ഓരോ വീട് കയറിയപ്പോഴും കൂടെ ഷാഫി പറമ്പിലും കയറി അയാളെ കൊണ്ടുവന്നു. വിധേയനെ പോലെയാണ് അന്നും ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ കൂടെ നിൽക്കുന്നത്. അവർക്കിടയിൽ അത്രയും വലിയ ബോണ്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ആദ്യം വന്നിട്ടുള്ളത് ഷാഫി പറമ്പിലിൻ്റെ മുമ്പിലാണ്. അത് തർക്കമുള്ള കാര്യമല്ല. രണ്ടാമതാണ് വി ഡി സതീശൻ പോലും വന്നിട്ടുള്ളൂ. മൂന്നാമത് പ്രിയങ്ക ഗാന്ധിയുടെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ വന്നിട്ടുള്ളൂ. ഒന്നാമത് ആ പരാതികളെല്ലാം വന്നിട്ടുള്ളത് ഷാഫി പറമ്പിലിൻ്റെ മുന്നിലായിരിക്കും. സംശയമുണ്ട്. കാരണം എന്താ? ഇയാളുടെ ഗോഡ് ഫാദർ അയാളാണ്, ഇയാളെ കൊണ്ടു നടക്കുന്ന അയാളാണ്, ഇയാൾക്ക് സംരക്ഷണം ഒരുക്കുന്ന ആളാണ്, ഇയാളെ വളർത്തിക്കൊണ്ടുവരുന്നത്, ഇയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുന്നത്, ഇയാളെ എം എൽ എ ആക്കുന്നത് എല്ലാം ഷാഫിയാണ്. ഷാഫിയുടെ മുമ്പിൽ ആ പരാതികൾ സ്വാഭാവികമായും വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ പോലും ഇത്രയും വലിയ തോതിൽ ഇത് എക്സ്പോസ്ഡ് ആയതിനു ശേഷം നടപടിയെടുക്കേണ്ടി വന്നതിന് ശേഷവും ഷാഫി അയാൾ എന്തോ ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിച്ച് മാറി നിൽക്കുന്നു, അയാൾ എം എൽ എ പദവിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമെന്ന് സി പി എമ്മിനോട് കാര്യമില്ല. സി പി എമ്മിനോട് റോളുള്ള കാര്യമല്ല ഇത്. ഇവരുടെ പാർട്ടിയിൽ സംഭവിക്കുന്നു. ഇവരുടെ പാർട്ടിയുടെ തന്നെ സിമ്പതൈസറോ പ്രവർത്തകയോ ആയിട്ടുള്ള മകളെപ്പോലെ വി ഡി സതീശൻ കാണുന്ന ഒരാളാണ് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നത്. പിറ്റേന്ന് ആ പാർട്ടി നടപടിയെടുക്കുന്നു. ഒരു സമരം പോലും സി പി എമ്മിൻ്റെ ഭാഗമായി വരേണ്ടി വന്നില്ല. സി ഇന്നലെയാണെങ്കിൽ എം വി ഗോവിന്ദൻ പറയുന്നത് പൊതുവായ ആവശ്യം ഉയർന്നു വരുന്നുണ്ട്, കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്നാണ്. എന്നിട്ടും സി പി എം എന്തിനാവശ്യപ്പെടുന്നു എന്ന മട്ടിൽ അദ്ദേഹം അതിനെ വഴിതിരിക്കാൻ ശ്രമിക്കുകയാണ്. കുറച്ചുകൂടി ധാർമ്മികമായി ഉന്നത സ്വഭാവമുള്ള നിലപാട് അദ്ദേഹം സ്വീകരിക്കേണ്ടതുണ്ട്. എന്തിൻ്റെ പേരിൽ? സ്വന്തം പാർട്ടിയുടെ ഭാവിയെ മുൻനിർത്തിക്കൊണ്ട്, മുന്നണിയുടെ ഭാവിയെ നിർത്തിക്കൊണ്ട് എന്തുകൊണ്ട് അദ്ദേഹം അത് സ്വീകരിക്കുന്നില്ല? കണിശമായ ഭാഷയിൽ തള്ളിപ്പറയേണ്ടതിന് വി ഡി സതീശൻ എത്രയോ ഘട്ടങ്ങളിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അയാൾക്ക് വേണ്ടി സംസാരിക്കുന്ന കണ്ടിട്ടുണ്ട്. അയാളുടെ കൂടെ നിന്നുള്ള ഫോട്ടോകൾ പങ്കുവെക്കുന്ന കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്നയാളെ തള്ളിപ്പറയാൻ അയാൾക്കൊരു മടിയുണ്ടായില്ലല്ലോ. കാരണം തള്ളിപ്പറയേണ്ട ഘട്ടമായിരിക്കുന്നു. ഇനി ചേർത്ത് പിടിക്കൽ അസാധ്യമാണ്. തള്ളിപ്പറയേണ്ട ഘട്ടത്തിൽ തള്ളിപ്പറയേണ്ടതിന് തള്ളിപ്പറഞ്ഞ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. എന്തുകൊണ്ടാണ് ആ വി ഡി സതീശൻ മാറിയ മാറ്റം, അല്ലെങ്കിൽ ജിൻഡോ ജോൺ മാറിയ മാറ്റം, അല്ലെങ്കിൽ മറ്റ് പല പ്രധാനപ്പെട്ട ആൾക്കാരും മാറിയ മാറ്റം എന്തുകൊണ്ട് ഷാഫി പറമ്പിലിന് മാറാൻ കഴിയുന്നില്ല? കണിശമായ ഭാഷയിൽ തള്ളാൻ തയ്യാറാവുന്നില്ല. അതിന് ഷാഫി വിശദീകരിക്കേണ്ടതുണ്ട്. അല്ലാതെ ഷാഫി ഇപ്പോൾ വളരെ അദ്ദേഹത്തെ പിടിവിട്ട്, എനിക്ക് തോന്നുന്നില്ല, പിടിവിട്ട് കളഞ്ഞെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന് ഈ പണി ഉപേക്ഷിച്ച് പോകേണ്ടി വന്നേനെ. കോൺഗ്രസിന് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യം, ഈ പുറത്തു വരാൻ പോകുന്ന വിവരങ്ങൾ ഇനിയും മാരകമായ വിവരങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. അത് വി ഡി സതീശൻ മനസ്സിലാക്കുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും ഡാമേജ് കൂടിക്കൊണ്ടേയിരിക്കും. അയാൾ കോൺഗ്രസിനാൽ അനുവദിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു പദവിയിൽ തുടരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാരവും അതിൻ്റെ അതിൻ്റെ മാലിന്യവും കോൺഗ്രസ് പേറേണ്ടി വരും. അടിയന്തരമായി കോൺഗ്രസ് ചെയ്യേണ്ടത് ഇതിനകത്ത് വളരെ പെട്ടെന്നൊരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഇൻവെസ്റ്റിഗേഷൻ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുക, തെറ്റുകാരനാണെന്ന് ആ പാർട്ടിക്ക് ബോധ്യപ്പെടുന്ന ഘട്ടത്തിൽ അയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഈ മാറാലെടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ കോൺഗ്രസ് ബുദ്ധിമുട്ടാൻ പോവുകയാണ്. കാരണം സ്ത്രീ സുരക്ഷ, സ്ത്രീ ശാക്തീകരണം പോലുള്ള വിഷയങ്ങൾക്കകത്ത് എപ്പോഴും വളരെ ലൗഡായിട്ട് സംസാരിക്കുന്ന പാർട്ടിക്ക് നാവിറങ്ങിപ്പോകുന്ന സന്ദർഭം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഈ പറയുന്ന സൈക്കോപാത്തിന്റെ സ്വഭാവത്തിൽ പെരുമാറുന്ന ഒരാൾ, എനിക്ക് നിന്നെ കൊല്ലാൻ മിനിറ്റുകൾ പോലും വേണ്ടി വരില്ല എന്ന് പറയുന്ന ഒരാൾ, ഗർഭഛിദ്രത്തിൽ നിർബന്ധിക്കുന്ന ഒരാൾ, ആളുകളെ ഇമോഷണൽ ട്രോമയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് സ്വന്തം സുഖം മാത്രം തേടിപ്പോകുന്നു എന്ന വലിയ ആക്ഷേപം ഉയർന്നു വന്നിരിക്കുന്ന ഒരാൾ, കേരളം അങ്ങനെ ഒരാളെ സഹിക്കാൻ പോകുന്നില്ല, അങ്ങനെ ഒരാളെ വകവെച്ചു കൊടുക്കാൻ പോകുന്നില്ല എന്ന നല്ല ബോധ്യം കോൺഗ്രസിൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയും.